പ്രിയപ്പെട്ടവരെ, ഒരു അർജൻറ്റ് റോഡ് മെസ്സേജുണ്ട്, എല്ലാവരിലേക്കും ഷെയർ ചെയ്യട്ടോ. ozhur ജംഗ്ഷനിൽ താനൂർ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ്‌ലൈൻ work നടക്കുന്നുണ്ട്. puthentheruവിൽ നിന്നും പാണ്ടിമുറ്റത്തേക്ക് പോകാൻ ഇതിലൂടെ കഴിയില്ല. അപ്പോൾ അതിന് പകരം നമ്മൾ puthentheruവിൽ നിന്നും വെട്ടുകുളം വഴി ജലാലിയ മദ്രസ, അതേപോലെ onakkad വഴി പോവാം. ഇത് വിദ്യാനികേതൻ റോഡ്, ഇങ്ങനെ പോവാം. അതല്ലെങ്കിൽ കുറച്ചുകൂടി മുന്നോട്ട് വന്നിട്ട് onakkad എന്ന പ്രദേശമുണ്ട്. onakkad വഴി വലത്തോട്ട് തിരിഞ്ഞാൽ നമുക്ക് കുറുവട്ടിശ്ശേരി എത്താം. അതിലൂടെ പോവാം. onakkad വഴി കുറച്ച് പ്രശ്നമാണ്, അവിടെ work നടക്കുന്നുണ്ട്. കുറുവട്ടിശ്ശേരി എത്തി നമ്മൾ കുറുവട്ടിശ്ശേരി വഴി pandimuttam വഴി പോവാം. ഇനി ഇതുപോലെ തന്നെയാണ് തിരിച്ചു വരുന്നവർക്ക്, താനാളൂരിലേക്ക് വരുന്നവർക്ക് പരമാവധി ആ വഴി ഒഴിവാക്കാം. വിദ്യാനികേതൻ വഴി puthentheru വന്ന് പോവാം. കുറുവട്ടിശ്ശേരി വഴി onakkad വഴി puthentheru വന്ന് പോവാം. തിരൂര്, താനാളൂർ, വൈലത്തൂർക്കൊക്കെ പോകേണ്ടവർ തെയ്യാല വഴി വെള്ളച്ചാൽ വഴി പോവാം. അല്ലെങ്കിൽ പിന്നെ താനൂർ വഴി പോവാം. എത്ര തന്നെ മനസ്സിലാക്കിയാൽ പോലും ചെറിയ റോഡുകളായതുകൊണ്ട് ഈ റോഡൊക്കെ റഷായിരിക്കും. പരമാവധി വലിയ റോഡുകൾ ഉപയോഗിച്ച് ഈ വഴിയിലൂടെയുള്ള യാത്രകൾ ഒഴിവാക്കാം. വാർത്തകൾ നൽകിയത് ജാബിർ.